എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു യാത്രയാണ്, ഒരു രസം. ഫ്രീ സമയം കിട്ടിയപ്പോൾ ഒന്ന് കറങ്ങാമെന്ന് കരുതി. യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം വേറൊന്നുമില്ല. ചില ആളുകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും, ചില ആളുകൾ കൂട്ടത്തോടു കൂടി യാത്ര ചെയ്യും, ചില ആളുകൾ രണ്ട് പേരായിട്ട് യാത്ര ചെയ്യും. അങ്ങനെയൊക്കെ യാത്രക്ക് ഓരോ ഒരു രീതിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ മൂഡ് പോലെ ഇരിക്കും. ചില ആളുകളുടെ ജീവിതാനുഭവങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലാവും ചില ആളുകൾ യാത്ര ചെയ്യുക. അപ്പോൾ മൂഡ് എന്നൊക്കെ പറയില്ലേ, അതായത് ചില ആളുകൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ നല്ല ഹാപ്പിനെസ് ഉണ്ടാവും. വലിയ പരീക്ഷണങ്ങളൊന്നും ജീവിതത്തിൽ നേരിടേണ്ടി വരാത്ത ആളുകൾ എപ്പോഴും സുഹൃത്തുക്കളൊക്കെ ഒത്ത് അല്ലെങ്കിൽ എൻജോയ് ചെയ്തിട്ടാണ് ഈ വണ്ടിയായിട്ട് പോവുക. കൂട്ടത്തോടെ കാറിലാണെങ്കിലും അല്ലെങ്കിൽ ഓട്ടോയിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ഒക്കെ ഒരുപാട് പേരുണ്ടാവും ബൈക്കുകളിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ചില ആളുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അതല്ല, ഒരുപാട് ഫീലിങ്സ് ഉള്ള ആളുകൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും ഭൂരിഭാഗമുള്ള ആളുകൾ ടെൻഷൻ കുറവായ ആളുകളാവും. ചില പൈസ ഇടപാടുകൾ അല്ലെങ്കിൽ വേറെയുള്ള ബിസിനസ് പരമായിട്ടുള്ള ആ ഒരു ടെൻഷൻ കുറയ്ക്കാനൊക്കെ ചില ആളുകൾ യാത്ര ചെയ്യാറുണ്ട്. അതല്ലാതെ വലിയ വലിയ പരീക്ഷണങ്ങൾ ഏറിയുള്ള വേദനകളൊക്കെ പേറി നടക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയാണ്. ഇപ്പം ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മനോഹരമായിട്ടുള്ള കാഴ്ച. നിങ്ങൾക്ക് തോന്നുന്നത് ഊട്ടിയാണോ? ഊട്ടിയൊന്നുമല്ല, നമ്മളെ നാടനാണ് കീഴൂർ. മനോഹരമായിട്ടുള്ള ഈ പച്ചപ്പ് നിറഞ്ഞ വഴികളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യാൻ കേട്ടോ. ഭയങ്കര രസമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക. ഈ ഇങ്ങനെ നമ്മൾ കേരളത്തിൽ കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ത്രില്ലിങ്ങാണ്. കുറേ ഇങ്ങനെ പച്ചപ്പ് കടന്നു വരുമ്പോൾ മനസ്സിലുള്ള ഓരോ പ്രയാസങ്ങൾ അങ്ങോട്ട് തട്ടി നീങ്ങും. പണ്ടത്തെ പഴമക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കയ്യിലൊക്കെ മുറിയായി കഴിഞ്ഞാൽ ആ മുറിയിലേക്ക് നോക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് പേടി. എനിക്കൊക്കെ പേടിയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞിരുന്നു, ആ പച്ച നമുക്ക് നോക്കിയായി എൻ്റെ മുറിയുടെ വേദന കുറയുന്നു. പച്ച നമുക്ക് നോക്കി പണ്ടത്തെ വിശ്വാസമാണത്. പിന്നെ മുറിയുടെ വേദന മാറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളൊരു ഐഡിയയാണ്. കാരണം ആ മുറിവ് പറ്റിയ ഭാഗത്തുള്ള മുറിവുകളുണ്ടല്ലോ, ആ മുറിവുകളിലൂടെ ഓയിൽമെൻറ്റോ മരുന്നോ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അപ്പം കെട്ടുന്ന ഭാഗത്ത് ചെറിയൊരു വേദന ഉണ്ടാവും. ആ ഒരു വേദന മാറാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ, നമ്മുടെ വാപ്പിയമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞു, പച്ചയില നമുക്ക് നോക്കിയാൽ വേദന മാറും. അന്നതൊരു കുട്ടികളുടെ ഒരു വേദന കുറക്കാൻ, ആ മൂഡ്, ആ ചിന്തയോട് പോകാൻ, ആ മൈൻഡിന് മാറാൻ വേണ്ടിയിട്ട് പഴമക്കാരുടെ ഒരു രക്ഷകർത്താക്കളുടെയൊക്കെ ഒരു ഐഡിയ ആയിരുന്നു അത്. അതേപോലെ തന്നെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ചോറ് തിന്നില്ല എന്നുണ്ടെങ്കിൽ പൂച്ച വരും, അല്ലെങ്കിൽ കള്ളനും പൂച്ചയും കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചോറിൻ്റെ ഉരുള ഇങ്ങനെ വെക്കും. എന്നിട്ട് ആ ചോറ് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഉരുള ഉരുട്ടി വെച്ച ചോറ്, ഞാൻ പൂച്ച, നീ മറ്റേ പൂച്ചക്കുട്ടി, നീ ആ ഉരുള വന്നെടുത്ത് കഴിക്ക്, ഞാൻ കണ്ണടക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഓരോ ട്രിക്കുകൾ ഉപയോഗിച്ചിരുന്നു. മാതാപിതാക്കൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ, ചെറിയ ചെറിയ കുട്ടികൾക്കാട്ടെ ഞാൻ പറയണേ. പിന്നെ ഫുള്ള് മൊബൈലിൻ്റെ യുഗമായി, മൊബൈലാണ്. കുട്ടിക്ക് ഒരു പാല് കൊടുക്കുന്ന സമയത്ത് അമ്മ മൊബൈൽ നോക്കിയിട്ടാണ് പാല് കൊടുക്കുന്നത്. മൊബൈലിങ്ങനെ കളിക്കുന്നുണ്ടാവും, കുട്ടി ഇങ്ങനെ പാൽ കുടിക്കുന്നുണ്ടാവും. സ്നേഹബന്ധം ഉണ്ടാവില്ല. സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ എന്തും കൊടുത്താലാണ് ഐശ്വര്യം, ബർക്കത്ത് എന്നൊക്കെ പറയില്ലേ, അതുണ്ടാവുള്ളൂ. അതില്ലാതെ നമ്മൾ കുട്ടികൾക്ക് എന്ത് കൊടുത്തിട്ട് എന്താ കാര്യം? പൂർണ്ണ മനസ്സോടു കൂടി സ്നേഹത്തോടു കൂടി എന്ത് കൊടുത്താലും അത് ഐശ്വര്യമാണ്, അത് ബർക്കത്താണ്, നിലനിൽക്കുന്ന കാര്യമാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഇന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ അവിടെ ഇവിടെയൊക്കെ നല്ല സ്ഥലങ്ങൾ പോവുക, ആ സ്ഥലങ്ങൾ നല്ല സ്ഥലം സെലക്ട് ചെയ്തിട്ട് അവിടെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് FBയിൽ പോസ്റ്റ് ചെയ്യുക. പഴയ കാലത്ത് അങ്ങനെയല്ല, യാത്രയിൽ ആസ്വദിച്ചിരുന്നു, യാത്രയിലെ അനുഭവങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. അങ്ങനെയൊക്കെയാണ് പണ്ടത്തെ ആളുകളുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.